അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം രണ്ടിലെ മറ്റൊരു വിഷയം ഹർഫു അത്തഫ് വാ ആണ്. ഹർഫു അത്തഫ് വാ. അപ്പോൾ വാ എന്ന കലിമ അത് ഹർഫാണ്, ഹർഫിലാണ് പെടുത്തിയത്. അറബി ഭാഷയിൽ പലതരം വാകളുണ്ട്, പലതും വാകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. ഇപ്പം പഠിക്കുന്നത് ഹർഫിൻ്റെ വാ ആണ്. ഒരു വാ എന്താ? വൽ ഫജ്രി, അത് കസമിൻ്റെ വാ ആണ്, സത്യം ചെയ്യുന്ന വാ. വൽ അസ്രി, വല്ലുഹ, മനസ്സിലായില്ലേ? അത് സത്യം ചെയ്യുന്ന വാവാണ്. ആ വാവല്ല ഈ വാവ്, അങ്ങനെ കുറേ വാവുകളുണ്ട് അറബി ഭാഷയിൽ. ഈ വാ എന്താ? ഹർഫിൻ്റെ വാ. ഇതിൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ അർത്ഥം ഉം എന്ന് പറയാൻ. ഉം ഇപ്പം ഇംഗ്ലീഷിൽ നമ്മൾ ആൻഡ് എന്ന് പറയൂലേ, അതായത് ഹർഫുൽ അത്തഫ് എന്താ? യോജിപ്പിക്കുന്നതിൻ്റെ ഹർഫ്. അതായത് ഒന്നിക്കിൽ വാക്കുകളെ യോജിപ്പിക്കാൻ, അല്ലെങ്കിൽ വാക്യങ്ങളെ യോജിപ്പിക്കാൻ. ഒന്നിക്കിൽ രണ്ട് വാക്കുകളെ യോജിപ്പിക്കും ഉമ്മെന്ന് പറഞ്ഞിട്ട്, ആൻഡ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ രണ്ട് സെൻറ്റൻസുകളെ യോജിപ്പിക്കും, രണ്ട് സെൻറ്റൻസുകളെ. അപ്പോൾ യോജിപ്പിക്കപ്പെടുന്ന കലിമയുടെ അടുത്താണ് എന്ത്? വാ എഴുതുക. ഉദാഹരണമായിട്ട് രണ്ട് കലിമനെ ഇവിടെ യോജിപ്പിക്കുകയാണ്. കിതാബുൻ വ കലമുൻ. കിതാബ് എന്ന് പറഞ്ഞാൽ ബുക്ക്, കലമെന്ന് പറഞ്ഞാൽ പേന. അപ്പോൾ ഇവിടെ നടുക്ക് വാ ഇടണം, നടുക്കല്ല സോറി, ഇവിടെ വാ കൊണ്ട് യോജിപ്പിക്കണം അല്ലേ? കാരണം രണ്ട് കലിമ ഉണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പുസ്തകവും പേനയെന്ന് പറയുന്ന പോലെ ഉം എന്ന് പറയുന്നില്ലേ, ആ ഉമ്മാണ് ഈ വാ. അപ്പോൾ കിതാബുൻ വ കലമുൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വാവ് പിന്നെ ആ യോജിപ്പിക്കപ്പെടുന്ന കലിമയുടെ അടുത്താണ് എഴുതുക വാ. കണ്ടോ, നടുക്കുമല്ല കിതാബിൻ്റെ അടുത്തുമല്ല വാ എഴുതിയത്, പിന്നെയോ കലമിൻ്റെ അടുത്താണ് വാ എഴുതിയത്. കിതാബുൻ വ കലമെന്ന് പറയുമ്പോൾ ഹർഫു അത്തഫ് വാ എവിടെ എഴുതിയത്? കലമിൻ്റെ അടുത്താണ്, നടുക്കല്ല കിതാബിൻ്റെ അടുത്തും അല്ല. അപ്പോൾ ഇവിടെ കലമിൻ്റെ അടുത്താണ് എന്ത്? വാ എഴുതിയത്. മലയാളത്തിൽ നമ്മളെങ്ങനെ എഴുതാം? മലയാളത്തിൽ ആദ്യത്തെ അക്ഷരത്തിൻ്റെ അടുത്താണ് എഴുതുക. ഉദാഹരണം പുസ്തകവും പേനയും, പുസ്തകവും പേനയും. അപ്പോൾ നമ്മൾ ആ ഉം എന്ന് പറഞ്ഞ വാ അവിടെ എഴുതിയത് ആദ്യത്തെ അക്ഷരത്തിൻ്റെ കൂടെ എഴുതിയത്. അറബിയിൽ പേനൻ്റെ അടുത്തായിരുന്നു എഴുതിയത് അല്ലേ? പക്ഷെ മലയാളത്തിൽ ആദ്യത്തെ അക്ഷരത്തിൻ്റെ അടുത്ത എഴുതാം. മലയാളത്തിലും പുസ്തക പറഞ്ഞിട്ട് ബൊമ്മ നടുക്കും എഴുതൂല. നടുക്ക് എഴുതുന്ന എവിടെയാണ്? ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ നടുക്കാണ് എഴുതുക. ഉദാഹരണം കണ്ടോ, ബുക്ക് ആൻഡ് പെൻ. ഇംഗ്ലീഷിൽ എവിടെ എഴുതിയത്? സെൻട്രലാണ്, നടുക്കാണ് ആൻഡ്. അപ്പോൾ അറബിയിൽ പെന്നിൻ്റെ അടുത്ത് യോജിപ്പിക്കപ്പെടുന്ന വസ്തുവിൻ്റെ അടുത്തായിരുന്നു വാ എഴുതിയത്. മലയാളത്തിൽ ബുക്കിൻ്റെ അടുത്ത് അല്ലെ, ആദ്യത്തെ അക്ഷരമായ ബുക്കിൻ്റെ അടുത്താണ് എന്ത് ഉം എഴുതിയത്. ഇംഗ്ലീഷിൽ നടുക്ക് സെൻട്രലാണ് ആൻഡ് എഴുതിയത്. അപ്പോൾ വാ എന്ന് പറഞ്ഞാൽ ഹർഫു അത്തഫാണ്. ഹർഫു അത്തഫ്, യോജിപ്പിക്കുന്ന ഹർഫ്. ഉം എന്നാണ് അതിൻ്റെ അർത്ഥം. ഉം എന്ന് പറയാൻ ഇംഗ്ലീഷിൽ നമ്മൾ ആൻഡ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഹർഫു ലത്തഫാണ്, ഹർഫാണ്, ഇസ്മു ഫീലും അല്ല. യോജിപ്പിക്കുന്നതിൻ്റെ ഹർഫ് എന്നാ പറയുക. വാക്കുകൾ യോജിപ്പിക്കാൻ അല്ലെങ്കിൽ വാക്യങ്ങളെ യോജിപ്പിക്കാൻ. യോജിപ്പിക്കപ്പെടുന്ന കലിമയുടെ അടുത്താണ് എഴുതുക. ഉദാഹരണം കിതാബുൻ വ കലമുൻ, കിതാബുൻ വ കലമുൻ. അപ്പോൾ എവിടെ എഴുതിയത്? കിതാബിൻ്റെ അടുത്തല്ല വാ എഴുതിയത്, മലയാളം എഴുതുന്ന മാതിരി. ഒന്ന് മലയാളം എഴുതണമെങ്കിൽ പുസ്തകം എന്ന് എഴുതിയിട്ട് അതിൻ്റെ കൂടെയാണ് ഒന്ന് എഴുതുക. നടുക്കുമല്ല വാ എഴുതിയത്, ഇംഗ്ലീഷിൽ എഴുതുന്ന മാതിരി. ഇംഗ്ലീഷിൽ ബുക്ക് ആൻഡ് പെൻ എന്ന് എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ നടുക്കാണ് ആൻഡ് എഴുതുക. പിന്നെയോ അടുത്ത ആ യോജിപ്പിക്കപ്പെടുന്ന അക്ഷരത്തിൻ്റെ അടുത്താണ് എന്ത് വാ എഴുതിയത്, ആദ്യത്തെ അക്ഷരത്തിൻ്റെ അടുത്തല്ല. അപ്പോൾ കലമിൻ്റെ അടുത്താണ് വാ എഴുതിയത്. അപ്പോൾ ഇവിടെ കലമിൻ്റെ അടുത്താണ് വാ എഴുതിയത്. മലയാളത്തിൽ ആദ്യത്തെ അക്ഷരത്തിൻ്റെ അടുത്താണ് എഴുതുക. ഉദാഹരണം പുസ്തകവും പേനയും. അപ്പോൾ രണ്ടക്ഷരം ഉണ്ടെങ്കിൽ ആ അക്ഷരത്തിൻ്റെ അടുത്താണ് എഴുതുക. മനസ്സിലായോ? അറബിയിലാണെങ്കിൽ ആ വരുന്ന അക്ഷരത്തിൻ്റെ അടുത്താണ് എഴുതുക, വരുന്ന അക്ഷരത്തിൻ്റെ അടുത്ത്. ഇംഗ്ലീഷിലാണെങ്കിൽ നടുക്കാണ് എഴുതുക. ബുക്ക് ആൻഡ് പെൻ ഇങ്ങനെ സെൻട്രലാണ് എഴുതുക. ബാറക്കല്ലാഹു ഫീക്കും.